അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ഉടൻ ആരംഭിക്കുകയാണ്. ഈ സമ്മേളനം അംഗീകരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾ.
ആരാധ്യനായ വൈസ് പ്രസിഡന്റ് ശ്രീ PS Nair സ്വാഗതം ആശംസിക്കുന്ന ഈ ഉദ്ഘാടന സഭയിൽ.
എഴുമറ്റൂര് അദ്ദേഹത്തിൻ്റെ ഷഷ്ടിപൂർത്തി സ്മാരകമായിട്ട് ഒരാശ്രമം സ്ഥാപിക്കുകയുണ്ടായി. അതിന് 1913 അതിനൊരു വർഷം മുമ്പാണ് ഇവിടെ ഈ പരിഷത്ത് ആരംഭിച്ചത്. ചട്ടമ്പിസ്വാമികൾ അന്ന് എഴുമറ്റൂർ വന്ന് ഏതാണ്ട് 6 മാസക്കാലത്തോളം അവിടെ നിവസിക്കുകയുണ്ടായി. അവിടെ ഈ പമ്പയിലൂടെയാണ് വള്ളത്തിൽ വന്ന് ആദ്യമായി കാലുകുത്തിയത് ഈ തോട്ടാവള്ളിൽ ഉപേന്ദ്രനാഥ കുറുപ്പ് സാറിൻ്റെ പറമ്പിലേക്കാണ്. അതൊരു കടമുണ്ട്. അവിടെ ചട്ടമ്പിസ്വാമികളുടെ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്ന് കുറേ കാലം കൊണ്ടേ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സഹകരണവും പ്രാർത്ഥനയും ഉണ്ടെങ്കിലത് നടക്കും. അപ്പം അങ്ങനെ ഈ ഉപേന്ദ്രനാഥ കുറുപ്പ് സാറിന് ഈ പ്രസ്ഥാനവുമായി ചട്ടമ്പിസ്വാമികളുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. അദ്ദേഹം അവിടെ കിടന്നിരുന്ന കട്ടിലൊക്കെ ഇപ്പോഴും അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. സ്വാമികളുടെ തൃപ്പാദങ്ങൾ കൊണ്ട് പവിത്രമായ ഈ എഴുമറ്റൂര്, ഈ പ്രദേശം, അയിരൂർ പ്രദേശം, അതുപോലെ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ശിഷ്യനായ പ്രഥമ ശിഷ്യൻ നാരായണ ഗുരുസ്വാമികളും രണ്ടാമത്തെ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളും മൂന്നാമത്തെ ശിഷ്യനാണ് തീർത്ഥപാദ പരമഹംസ സ്വാമികൾ. അദ്ദേഹമാണ് വാഴൂർ ആശ്രമം സ്ഥാപിച്ചത്. അതുപോലെ ഈ ഹിന്ദുമത കൺവെൻഷനൊക്കെ ആരംഭിക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച സദാനന്ദ സ്വാമികളും കൊട്ടാരക്കര സദാനന്ദപുരം ആശ്രമത്തിൻ്റെ മഠാധിപതിയായിരുന്ന സദാനന്ദ സ്വാമികളും ഈ തീർത്ഥപാദ പരമഹംസ സ്വാമികളും ഒക്കെ കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ദീർഘവീക്ഷണം ഈ ഒരു നാടിന് ആ സംസ്കാരം നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ പഠനവും പാഠനവും പ്രചാരവുമൊക്കെ ഉണ്ടാവണം. അപ്പോൾ തീർത്ഥപാദ സ്വാമികൾ അദ്ദേഹം ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന യോഗത്തിൽ ഇതുപോലുള്ള ഉയർന്ന ഒരു പീഠത്തിലിരുന്നു കൊണ്ട് ഉറക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു മുട്ടുസൂചി വീണാലും അറിയത്തക്ക അത്ര മൗനമായിട്ടാണ് അവിടെ സദസ്യരെല്ലാവരും ഇരിക്കുന്നത്. അങ്ങനെ അവരെയൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ സാംസ്കാരിക സംക്രമണം രണ്ടാമത്തെ വർഷത്തെയാണ്. ഇത് ഒരു സംസ്കാരത്തിൻ്റെ ആ പിന്തുടർച്ച, ബ്രഹ്മദേവൻ മുതൽ നമ്മളുടെ ഗുരു വരെയുള്ളതായ ആ പാരമ്പര്യം, മാതാപിതാ എങ്ങനെയാണോ നമ്മളുടെയൊക്കെ സ്ഥൂല ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ഉണ്ടാകുന്നതിന് നിലനിൽപ്പിനും ഒക്കെ പരിണതിക്കുമൊക്കെ കാരണമായിരിക്കുന്നത്, അതുപോലെ നമ്മളുടെ സാംസ്കാരികമായ ബൗദ്ധികമായ ആ ഉയർച്ചയ്ക്ക് കാരണം നാരായണം പത്മഭവം വസിഷ്ഠം ശക്തിം ച തത്പുത്ര പരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദ യോഗീന്ദ്രമഥാസ്യ ശിഷ്യം ശ്രീ ശങ്കരാചാര്യമഥാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തികകാരമന്യാനസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. നമ്മളുടെ ഗുരു ശുകബ്രഹ്മർഷി, ഗൗഡപാദാചാര്യര്, ഗോവിന്ദ ഭഗവത്പാദാചാര്യര്, ശങ്കരാചാര്യര്, അദ്ദേഹത്തിൻ്റെ 4 ശിഷ്യന്മാര്, അങ്ങനെ ഈ ശിഷ്യ പ്രശിഷ്യ പരമ്പരയാ പ്രവഹിച്ചു വന്നതായ ആ വിദ്യയാണ് നമ്മളെ നാമാക്കി തീർക്കുന്നത്. ശങ്കരാചാര്യ സ്വാമികൾ അതാണ് പറയുന്നത്, ശ്ലോകാർത്ഥേന പ്രവക്ഷ്യാമി യദുക്തം ഗ്രന്ഥകോടിഭിഃ ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര. ഒരു പകുതി ശ്ലോകം കൊണ്ട് കോടിക്കണക്കിന് ഗ്രന്ഥങ്ങളിലെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആ സാരമെടുത്ത് പറയാം.
ബ്രഹ്മസത്യം ഈ പ്രപഞ്ചത്തിനൊക്കെ കാരണമായിരിക്കുന്ന അധിഷ്ഠാനമായിരിക്കുന്ന സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ബ്രഹ്മമാണ് പരമമായ സത്യം, ത്രികാലാബാധ്യമായ സത്യം. ഈ ജഗത്താകട്ടെ അതിൽ ആരോപിതമാണ്, മായ കൊണ്ട് ആരോപിതമാണ്, അത് മിഥ്യയാണ്. കാണുന്ന സമയത്ത് അത് മിഥ്യയാണെന്ന് തോന്നുകയില്ല. മരുഭൂമിയിൽ വെള്ളം കാണുമ്പോൾ അത് ശരിയായ വെള്ളമാണെന്ന് തോന്നും. പക്ഷേ അവിടെ ചെന്ന് പരീക്ഷിച്ച് നോക്കുമ്പോഴാണ് കുടിക്കാനോ കൈകാൽ കഴുകാനോ നനയ്ക്കാനോ ഒന്നിനും സാധിക്കുകയില്ല. ഇതുപോലെ പാരമാർത്ഥികമായി ഈ പ്രപഞ്ചത്തിൻ്റെ സത്യത്വം എന്താണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ രമണ മഹർഷിയൊക്കെ പറഞ്ഞതുപോലെ ഞാൻ ആരാണ്? ആ പരമാത്മാവിൽ നിന്ന് അഭിന്നമാണ്. ആ ബോധമുണ്ടാകണം. ആ ബോധമുണ്ടാകാത്തിടത്തോളം കാലം നമ്മൾ മറ്റുള്ളവരുടെ പറച്ചിൽ കേട്ട് അവരുടെ ആ പ്രലോഭനങ്ങളിൽ അടിപ്പെട്ട് നമ്മൾ വഴിതെറ്റിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. ജീവോ ബ്രഹ്മൈവ, ജീവൻ പരമാത്മാവ് തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി തത്വമസി മുതലായ മഹാവാക്യങ്ങളെല്ലാം ആ കാര്യമാണ് ഉപദേശിക്കുന്നത്. നാ അപരഹ, ഭിന്നനല്ല, ഈശ്വരനിൽ നിന്ന് ഭിന്നനല്ല. നമ്മളുടെ അനുഭവത്തിൽ നമ്മൾ ഈശ്വരന്മാരല്ല, നമ്മൾ ഈശ്വരനിൽ നിന്ന് ഭിന്നനല്ലേ, ഈശ്വരൻ്റെ സൃഷ്ടിയല്ലേ പെട്ടതല്ലേ. നമ്മളൊക്കെ ക്ലേശിക്കുന്നവരാണ്, ദുഃഖിക്കുന്നവരാണ്, വിഷമിക്കുന്നവരാണ്, ജന്മമരണങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഈശ്വരൻ അതൊന്നുമില്ലല്ലോ എന്നാണെങ്കിൽ ഇതൊക്കെ ഈ സ്ഥൂല ശരീരത്തിനാണുള്ളത്. സൂക്ഷ്മ ശരീരം പോലും അങ്ങനെ ഈ സ്ഥൂല ശരീരം പോകുന്നതനുസരിച്ച് നശിച്ചു പോകുന്നില്ല, നിത്യമായി സ്ഥിരമായി നിൽക്കുന്നതാണ്. മോക്ഷപര്യന്തം സ്ഥിരമാണ്. അജ്ഞാന അന്ധകാരം എപ്പോഴാണോ മാറുന്നത് അപ്പോൾ പ്രാരബ്ധകർമ്മം തീരുന്നതുവരെ ഈ സൂക്ഷ്മ ശരീരവും നിലനിൽക്കും, സ്ഥൂല ശരീരവും നശിക്കുന്നു. അതോടുകൂടി നാം ആ ആകാശം എങ്ങനെയാണോ ലോകത്തെല്ലായിടത്തും ഒന്ന് തന്നെയായിരിക്കുന്നത്, അസംഗമായിരിക്കുന്നത്, അതുപോലെ പരമാത്മാവും അസംഗവും സച്ചിദാനന്ദ സ്വരൂപനുമാണ്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെയും കർത്തവ്യം. നമ്മളുടെ ഗുരുവരെയുള്ളതായ ആ പാരമ്പര്യം, മാതാപിതാ എങ്ങനെയാണോ നമ്മളുടെയൊക്കെ സ്ഥൂല ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ഉണ്ടാകുന്നതിന് നിലനിൽപ്പിനും ഒക്കെ പരിണതിക്കുമൊക്കെ കാരണമായിരിക്കുന്നത്, അതുപോലെ നമ്മളുടെ സാംസ്കാരികമായ ബൗദ്ധികമായ ആ ഉയർച്ചയ്ക്ക് കാരണം നാരായണം പത്മഭവം വസിഷ്ഠം ശക്തിം ച തത്പുത്ര പരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദ യോഗീന്ദ്രമഥാസ്യ ശിഷ്യം ശ്രീ ശങ്കരാചാര്യമഥാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം പ്രോഢകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. നമ്മളുടെ ഗുരു ശുകബ്രഹ്മർഷി, ഗൗഡപാദാചാര്യര്, ഗോവിന്ദ ഭഗവത്പാദാചാര്യര്, ശങ്കരാചാര്യര്, അദ്ദേഹത്തിൻ്റെ 4 ശിഷ്യന്മാര്, അങ്ങനെ ഈ ശിഷ്യ പ്രശിഷ്യ പരമ്പരയാ പ്രവഹിച്ചു വന്നതായ ആ വിദ്യയാണ് നമ്മളെ നാമാക്കി തീർക്കുന്നത്. ശങ്കരാചാര്യ സ്വാമികൾ അതാണ് പറയുന്നത്, ശ്ലോകാർത്ഥേന പ്രവക്ഷ്യാമി യദുക്തം ഗ്രന്ഥകോടിഭിഃ ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപരഃ.
ഒരു പകുതി ശ്ലോകം കൊണ്ട് കോടിക്കണക്കിന് ഗ്രന്ഥങ്ങളിലെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആ സാരമെടുത്ത് പറയാം. ബ്രഹ്മസത്യം, ഈ പ്രപഞ്ചത്തിനൊക്കെ കാരണമായിരിക്കുന്ന അധിഷ്ഠാനമായിരിക്കുന്ന സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ബ്രഹ്മമാണ് പരമമായ സത്യം, ത്രികാലാബാധ്യമായ സത്യം. ഈ ജഗത്താകട്ടെ അതിൽ ആരോപിതമാണ്, മായ കൊണ്ട് ആരോപിതമാണ്, അത് മിഥ്യയാണ്. കാണുന്ന സമയത്ത് അത് മിഥ്യയാണെന്ന് തോന്നുകയില്ല. മരുഭൂമിയിൽ വെള്ളം കാണുമ്പോൾ അത് ശരിയായ വെള്ളമാണെന്ന് തോന്നും. പക്ഷേ അവിടെ ചെന്ന് പരീക്ഷിച്ച് നോക്കുമ്പോഴാണ് കുടിക്കാനോ കൈകാൽ കഴുകാനോ നനയ്ക്കാനോ ഒന്നിനും സാധിക്കുകയില്ല. ഇതുപോലെ പാരമാർത്ഥികമായി ഈ പ്രപഞ്ചത്തിൻ്റെ സത്യത്വം എന്താണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ രമണ മഹർഷിയൊക്കെ പറഞ്ഞതുപോലെ ഞാൻ ആരാണ്? ആ പരമാത്മാവിൽ നിന്ന് അഭിന്നമാണ്. ആ ബോധമുണ്ടാകണം. ആ ബോധമുണ്ടാകാത്തിടത്തോളം കാലം നമ്മൾ മറ്റുള്ളവരുടെ പറച്ചിൽ കേട്ട് അവരുടെ ആ പ്രലോഭനങ്ങളിൽ അടിപ്പെട്ട് നമ്മൾ വഴിതെറ്റിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. ജീവോ ബ്രഹ്മൈവ, ജീവൻ പരമാത്മാവ് തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി തത്വമസി മുതലായ മഹാവാക്യങ്ങളെല്ലാം ആ കാര്യമാണ് ഉപദേശിക്കുന്നത്. നാ അപരഹ, ഭിന്നനല്ല, ഈശ്വരനിൽ നിന്ന് ഭിന്നനല്ല. നമ്മളുടെ അനുഭവത്തിൽ നമ്മൾ ഈശ്വരന്മാരല്ല, നമ്മൾ ഈശ്വരനിൽ നിന്ന് ഭിന്നനല്ലേ, ഈശ്വരൻ്റെ സൃഷ്ടിയിൽ പെട്ടതല്ലേ. നമ്മളൊക്കെ ക്ലേശിക്കുന്നവരാണ്, ദുഃഖിക്കുന്നവരാണ്, വിഷമിക്കുന്നവരാണ്, ജന്മമരണങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഈശ്വരൻ അതൊന്നുമില്ലല്ലോ എന്നാണെങ്കിൽ ഇതൊക്കെ ഈ സ്ഥൂല ശരീരത്തിനാ ഉള്ളത്.